പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കേരള യൂത്ത് കോൺഫറൻസ് 2024 ഫെബ്രുവരി 10, 11 തീയതികളിൽ യുവത്വം നിർവചിക്കപ്പെടുന്നു എന്ന ക്യാപ്ഷനിൽ മലപ്പുറത്ത് വെച്ച് സംഘടിപ്പിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി വിജയികളെ തേടിയുള്ള വൈജ്ഞാനിക പ്രയാണം ടാലന്റ് ലീഗ്. ടാലന്റ് ലീഗിൻ്റെ പ്രാഥമിക റൗണ്ടിൽ പങ്കെടുത്ത ആളുകൾക്ക് വേണ്ടി അതിൻ്റെ വെബ്സൈറ്റ് പരിചയപ്പെടുത്തുകയാണ്. വെബ്സൈറ്റിൻ്റെ അഡ്രസ്സ് നിങ്ങൾ മത്സരത്തിൽ പങ്കെടുത്തപ്പോൾ ജോയിൻ ചെയ്തിട്ടുള്ള വാട്സാപ്പ് കമ്മ്യൂണിറ്റിയിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കും. ഇപ്പോൾ സ്ക്രീനിൽ കാണുന്ന അഡ്രസ്സ് നിങ്ങളുടെ ബ്രൗസറിൽ ടൈപ്പ് ചെയ്തും നിങ്ങൾക്ക് വെബ്സൈറ്റിൽ പ്രവേശിക്കാവുന്നതാണ്. വെബ്സൈറ്റിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ ലോഗിൻ എന്ന് ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ മൊബൈൽ നമ്പറും പാസ്വേഡുമാണ് നിങ്ങൾ ടൈപ്പ് ചെയ്യേണ്ടത്. നേരത്തെ മത്സരത്തിൽ പങ്കെടുത്ത ആളുകൾക്ക് അവരുടെ പാസ്വേഡ് ലഭിച്ചിട്ടുണ്ടാകും. ഓരോരുത്തർക്കും വ്യത്യസ്തമായ പാസ്വേഡുകളാണുള്ളത്. മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്തതിന് ശേഷം പാസ്വേഡ് ടൈപ്പ് ചെയ്ത് സൈറ്റിലേക്ക് ലോഗിൻ ചെയ്യാവുന്നതാണ്. ഏറ്റവും മുകളിലായി നിങ്ങളുടെ പേര്, പേരിൻ്റെ താഴെയായി നിങ്ങളുടെ പ്രൊഫൈൽ എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ. പ്രൊഫൈൽ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. നിങ്ങളുടെ പ്രൊഫൈലിൽ ആവശ്യമായ വിവരങ്ങളെല്ലാം ഇല്ല എങ്കിൽ അതിൽ ചേർക്കാനുള്ള വിവരങ്ങൾ, എഡിറ്റ് ചെയ്യാനുള്ള വിവരങ്ങളൊക്കെ നിങ്ങൾക്ക് മാറ്റം വരുത്താവുന്നതാണ്. ചില ആളുകളെങ്കിലും അവരുടെ പൂർണ്ണമായ വിവരങ്ങൾ നൽകിയിട്ടില്ല. അവർ അവരുടെ മുഴുവൻ വിവരങ്ങൾ അവിടെ നൽകുന്നത് സൗകര്യമായിരിക്കും. ഒന്നാമത്തെ മത്സരത്തിൽ പ്രാഥമിക റൗണ്ടിൽ നിങ്ങൾക്ക് ലഭിച്ച മാർക്കാണ് ഏറ്റവും മുകളിൽ ക്വിസ് എന്നതിൻ്റെ താഴെയായി ലഭിക്കുന്നത്. 10 ചോദ്യങ്ങളാണ് ഉണ്ടായിരുന്നത്. ഓരോ ചോദ്യങ്ങൾക്കും ഓരോ മാർക്ക് വീതമാണ്. ആക്ടിവിറ്റി എന്ന ഭാഗത്ത് നിങ്ങൾക്ക് ഇപ്പോൾ മാർക്ക് കാണിക്കുകയില്ല. ആക്ടിവിറ്റി കഴിഞ്ഞതിന് ശേഷമാണ് നിങ്ങൾക്ക് മാർക്ക് കാണുക. അവിടെ ടോട്ടൽ ലഭിച്ച മാർക്കുണ്ടാവും. My reports എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓരോ മത്സരത്തിലും എത്ര മാർക്കുകൾ വീതം ലഭിച്ചു, ഓരോ ചോദ്യത്തിനും നമുക്ക് എത്ര മാർക്ക് ലഭിച്ചു എന്നത് വിശദമായി നമുക്ക് കാണാൻ പറ്റും. അതിൽ ക്വിസ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ പൂർണ്ണമായ വിവരങ്ങൾ ലഭിക്കും. മാത്രമല്ല ഓരോ ചോദ്യങ്ങൾക്കും നമുക്ക് എത്ര മാർക്ക് ലഭിച്ചു എന്നത് കാണാനുള്ള അവസരവും കൂടിയുണ്ട്. ബാക്കിലേക്ക് പോകാൻ വേണ്ടി ഏറ്റവും മുകളിലുള്ള ടാലന്റ് ലീഗ് എന്ന ലോഗോയിൽ ക്ലിക്ക് ചെയ്താലും അതിൻ്റെ താഴെയുള്ള ടാലന്റ് ലീഗ് എന്ന ടെക്സ്റ്റിൽ ക്ലിക്ക് ചെയ്താലും നമ്മൾ ഹോം പേജിലേക്ക് തന്നെ മടങ്ങും. നമ്മുടെ പോയിൻ്റ് വിവരങ്ങൾ അതാണ് ഏറ്റവും മുകളിലുള്ള ആ കാർഡിൽ my points എന്ന ഭാഗത്ത് നിങ്ങൾക്ക് കാണുന്നത്. തൊട്ട് താഴെയുള്ള റെഫർ എ ഫ്രണ്ട് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ മത്സരത്തിലേക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ കൂട്ടുകാരെ കൂടി ചേർക്കാനുള്ള അവസരമാണ്. നേരത്തെ സൂചിപ്പിച്ചിരുന്നു, രണ്ടാം ഘട്ടത്തിൽ വ്യത്യസ്തമായ ആക്ടിവിറ്റികൾ ഉണ്ടാകും. ആ ആക്ടിവിറ്റികൾക്ക് ബോണസ് പോയിന്റുകൾ ഉണ്ടാകുമെന്നാണ്. റെഫർ എ ഫ്രണ്ട് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് നിങ്ങളുടെ കൂട്ടുകാരുടെ പേരാണ് ആദ്യമായി നിങ്ങൾ ടൈപ്പ് ചെയ്യേണ്ടത്. അതിനുശേഷം അവരുടെ മൊബൈൽ നമ്പർ വ്യക്തമായി നിങ്ങൾ ടൈപ്പ് ചെയ്യുക. മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്യുമ്പോൾ സ്പേസ് വരാതിരിക്കാനും അത് എഴുതുന്ന ആളുകളാണെങ്കിൽ മലയാള അക്ഷരങ്ങൾ കടന്നു വരാൻ സാധ്യതയുള്ളതുകൊണ്ട് കൃത്യമായി ടൈപ്പ് ചെയ്തുകൊണ്ട് തന്നെ നമ്മൾ ഇത് ഫിൽ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കണം. പേരും മൊബൈൽ നമ്പറും ടൈപ്പ് ചെയ്ത് കഴിഞ്ഞ് സബ്മിറ്റ് ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ അവരുടെ പേര് വിവരങ്ങൾ താഴെ കാണിക്കും. ഏറ്റവും മുകളിൽ അവരുടെ പേരുണ്ടാകും, അവരുടെ മൊബൈൽ നമ്പർ ഉണ്ടാകും. പെൻഡിങ് എന്നതായിരിക്കും അവിടെ സ്റ്റാറ്റസ് കാണുക. നിങ്ങൾ അവരെ ആഡ് ചെയ്തതിനാൽ നിങ്ങൾക്ക് ഒരു പോയിൻ്റ് അവിടെ ലഭിച്ചിട്ടുണ്ടാകും. പെൻഡിങ് എന്ന് പറഞ്ഞാൽ അവർ ഇതുവരെ ഈ മത്സരത്തിൽ പങ്കെടുത്തിട്ടില്ല എന്നാണ്. ഇനി നേരത്തെ തന്നെ നിങ്ങൾ മത്സരത്തിലുള്ള ഒരാളെയാണ് നിങ്ങൾ ഇതിലേക്ക് ചേർത്തുന്നത് എങ്കിൽ അയാളെ ആഡ് ചെയ്യാനുള്ള അവസരം ഇപ്പോൾ ഉണ്ടാവുകയില്ല. ഈ നമ്പർ നേരത്തെ ചേർത്തിട്ടുണ്ട് എന്നൊരു എററാണ് അവിടെ കാണിക്കുക. അപ്പോൾ നേരത്തെ മത്സരത്തിൽ പങ്കെടുത്ത അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മത്സരാർത്ഥികൾ ചേർത്ത ഒരാളെ നിങ്ങൾക്കിതിലേക്ക് ചേർക്കാൻ സാധിക്കുകയില്ല. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ഫ്രണ്ട്സിനെ അതുപോലെ തന്നെ നാട്ടുകാരെ ഒക്കെ ഈ മത്സരത്തിൻ്റെ ഭാഗമാക്കലാണ്. ഓരോരുത്തരെ ചേർത്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഒരു പോയിൻ്റാണ് ലഭിക്കുക. അവർ ഈ മത്സരത്തിലേക്ക് ഈ സൈറ്റ് മുഖേന ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 2 പോയിൻ്റാണ് ലഭിക്കുക. അതിനുശേഷം ഈ സൈറ്റിൽ അവർ ലോഗിൻ ചെയ്തതിന് ശേഷം മത്സരത്തിൽ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ പോയിൻ്റ് ഒരാളെ ചേർത്തതിന് തന്നെ നിങ്ങൾക്ക് 3 പോയിൻ്റായി മാറും. ഈ 3 പോയിൻറ്റും ടോട്ടൽ നിങ്ങൾ 10 ആളുകളെയാണ് ചേർക്കുന്നതെങ്കിൽ 30 പോയിൻ്റ് നിങ്ങൾക്ക് ടോട്ടൽ കാണിക്കും. എന്നാൽ അടുത്ത റൗണ്ടുകളിലേക്ക് പോകുമ്പോൾ ഈ പോയിൻ്റ് അടിസ്ഥാനത്തിലുള്ളൊരു വെയിറ്റേജാണ് അടുത്ത റൗണ്ടിലേക്കുള്ള പ്രവേശനത്തെ നിങ്ങൾക്ക് എളുപ്പമാക്കുക ഇൻഷാ അല്ലാ. അപ്പോൾ നിങ്ങൾക്ക് പരമാവധി ആളുകളെ ഇതിലേക്ക് ചേർത്താം. ആ ആളുകൾ മത്സരത്തിൽ പങ്കെടുപ്പിക്കുക എന്നുള്ളതാണ് പ്രധാനം. നിങ്ങൾ അവരോട് പറയേണ്ടത് ഈ സൈറ്റ് അഡ്രസ്സ് അയച്ചു കൊടുത്ത് അവരോട് പുതിയ ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാനാണ്. അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണ് എന്ന് ഈ വീഡിയോയുടെ അവസാനത്തിൽ കാണിക്കുന്നുണ്ട്. നിങ്ങൾ ചേർത്ത ആളുകളുടെ മുഴുവൻ വിവരങ്ങൾ ഈ ഭാഗത്ത് കാണിക്കും. ടാലൻറ്റ് ലീഗ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിലേക്ക് പോകാനുള്ള അവസരമുണ്ട്. ഇപ്പോൾ നിങ്ങൾ ഒരാളെ ചേർത്തതിനാൽ ആക്ടിവിറ്റി എന്ന ഭാഗത്ത് ഒരു മാർക്ക് ലഭിച്ചതായി അവിടെ കാണാം. സ്റ്റാർട്ട് ക്വിസ് എന്നത് നിങ്ങൾക്ക് അടുത്ത മത്സരങ്ങളൊക്കെ അടുത്ത റൗണ്ടുകളൊക്കെ അറ്റൻഡ് ചെയ്യാനുള്ള ഒരു ഭാഗം കൂടിയാണ്. ഇപ്പോൾ അതിൽ സ്റ്റാർട്ട് ക്വിസ് എന്നതിൽ പ്രാഥമിക റൗണ്ടിൻ്റെ ചോദ്യങ്ങൾ തന്നെയാണുള്ളത്. ഇപ്പോൾ സ്റ്റാർട്ട് ക്വിസ് അടിച്ചു കഴിഞ്ഞാൽ നേരത്തെ നിങ്ങൾ മത്സരത്തിൽ അറ്റൻഡ് ചെയ്തതായതുകൊണ്ട് ഇപ്പോൾ മത്സരത്തിൽ അറ്റൻഡ് ചെയ്യാൻ സാധിക്കുകയില്ല. എന്നാൽ നിങ്ങൾ നേരത്തെ മത്സരത്തിൽ പങ്കെടുത്തതിൻ്റെ വിവരങ്ങൾ, നേരത്തെ അതിൽ ഏതെല്ലാം ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതി, എത്ര മാർക്കുകൾ വീതം ലഭിച്ചു എന്നതൊക്കെ നിങ്ങൾക്ക് അവിടെ കാണാനുള്ള അവസരമുണ്ട്. നിങ്ങളുടെ സുഹൃത്തുക്കളോട് അവർക്ക് അയച്ചു കൊടുക്കാനുള്ള മെസ്സേജ് അയച്ചു കൊടുക്കുക. അവരോട് ഈ ഒരു മത്സരത്തിന് വേണ്ടി പ്രത്യേകം ലോഗിൻ ചെയ്യാൻ വേണ്ടിയിട്ട് പറയുകയാണ് വേണ്ടത്. ലോഗിൻ ചെയ്യാൻ ആദ്യമായി അവർ ചെയ്യേണ്ടത് സൈറ്റ് അഡ്രസ്സിൽ കയറി രജിസ്റ്റർ എന്ന ഭാഗത്ത് അവരുടെ പേര് വിവരങ്ങൾ ടൈപ്പ് ചെയ്യുകയാണ് വേണ്ടത്. പ്ലേസ് ടൈപ്പ് ചെയ്യുക, പിൻകോഡ് കൃത്യമായി ടൈപ്പ് ചെയ്യുക, എന്നിട്ട് ക്രിയേറ്റ് അക്കൗണ്ട്. ഇപ്പോൾ പാസ്വേഡ് സ്വീകരിച്ച് ലോഗിൻ ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ലോഗിൻ ചെയ്ത ആൾക്ക് ഇവിടെ മാർക്കുകളൊന്നും കാണിക്കുകയില്ല, അവർ ഈ മത്സരത്തിൽ അറ്റൻഡ് ചെയ്തിട്ടില്ല. അവർ ആദ്യമായി ചെയ്യേണ്ടത് സ്റ്റാർട്ട് ക്വിസ് എന്നടിച്ച് അവർ മത്സരത്തിൽ പങ്കെടുക്കുകയാണ്. അവിടെ ടാലൻറ്റ് ലീഗിൻ്റെ ഒന്നാം റൗണ്ടിലെ ചോദ്യങ്ങൾ അവിടെ പ്രത്യക്ഷപ്പെടും. ഓരോ ചോദ്യത്തിനും ഓരോ മാർക്കാണ് എന്ന വിവരങ്ങൾ അവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. സ്റ്റാർട്ട് ക്വിസ് എന്നടിച്ചു കഴിഞ്ഞാൽ അതിൽ അവർക്ക് ഉത്തരം എഴുതി അയക്കാവുന്നതാണ്. കേരള യൂത്ത് കോൺഫറൻസ് നടക്കുന്നത് അതിൻ്റെ ഡേറ്റുകൾ അവിടെ കൊടുത്തിട്ടുണ്ട്, ഓപ്ഷൻസ് അവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഓരോ ചോദ്യങ്ങൾക്ക് അവർ ഉത്തരം എഴുതുക, നെക്സ്റ്റ് അടിക്കുക. വിശദമായ ചോദ്യങ്ങൾ ചോദിച്ച് വായിച്ചു നോക്കിയിട്ട് ഉത്തരം എഴുതാനുള്ള സമയമുണ്ടാകും. എല്ലാ ചോദ്യങ്ങൾക്കും അവർ ഉത്തരം എഴുതി കഴിഞ്ഞാൽ അതിൻ്റെ ശരിയായ ഉത്തരം ആണെങ്കിൽ അതിനനുസരിച്ചുള്ള മാർക്ക് അവർക്ക് ലഭിക്കും. അപ്പോൾ ഈ ഒരു മത്സരാർത്ഥി ഇവിടെ മത്സരത്തിൽ പങ്കെടുക്കുകയാണ്. പൂർണ്ണമായി പങ്കെടുത്ത് അതിൽ മാർക്ക് ലഭിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് ഒന്നാമത്തെ ആൾക്ക് മാർക്ക് കാണുന്നത് എന്നതുകൂടി ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് കാണാം. ഇപ്പോൾ ഈ മത്സരാർത്ഥിക്ക് നമ്മൾ ടെസ്റ്റിന് വേണ്ടി അടിച്ചതാണ്, അതുകൊണ്ട് തന്നെ 4 മാർക്കാണ് ഇവിടെ ലഭിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് ഈ മത്സരാർത്ഥിക്കും അവരുടെ ഹോം പേജിലേക്ക് മടങ്ങിപ്പോയി ഇതിൽ അവരെ മറ്റുള്ള ആക്ടിവിറ്റി അവരുടെ ഫ്രണ്ട്സിനെ ഇതിലേക്ക് മത്സരത്തിലേക്ക് ചേർക്കാനുള്ള അവസരമുണ്ട്. അവർ മത്സരാർത്ഥികളെ ഫ്രണ്ട്സിനെയും കുടുംബക്കാരെയൊക്കെ ചേർത്തി കഴിഞ്ഞാലും അവർക്കും ഈ ബോണസ് പോയിൻറ്റിന് അർഹതയുണ്ടാകും. റഫർ എ ഫ്രണ്ട് അടിച്ചിട്ടാണ് അവരും ഇതുപോലെ മത്സരത്തിൽ അറ്റൻഡ് ചെയ്യേണ്ടത്. ഇനി നമുക്ക് ആദ്യം ചേർത്ത അക്കൗണ്ടിലെ ആൾക്ക് ഇതിൻ്റെ മാർക്ക് എങ്ങനെയാണ് വന്നിട്ടുള്ളത് എന്നതുകൂടി നോക്കാം. ചേർത്ത ആളുടെ പേര് ഇവിടെ കാണിക്കുന്നുണ്ട്, അയാളുടെ നമ്പർ കാണിക്കുന്നുണ്ട്, നേരത്തെയുള്ള പെൻഡിങ് എന്നത് മാറി ക്വിസ് അറ്റൻഡഡ് എന്ന് കാണിക്കുന്നുണ്ട്, മാർക്ക് 3 അവിടെ കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ മാർക്ക് ഇപ്പോൾ 3 മാറി, ഒരാളെ ചേർത്ത് അയാൾ മത്സരത്തിൽ അറ്റൻഡ് ചെയ്തപ്പോൾ. അപ്പോൾ നിങ്ങളുടെ സുഹൃത്തുക്കളെ മത്സരത്തിലേക്ക് റെഫർ ചെയ്യുകയും അവരെ കൊണ്ട് ഈ മത്സരം അറ്റൻഡ് ചെയ്യിപ്പിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങളുടെ ബോണസ് മാർക്ക് ലഭിക്കുകയാണ്. അവർക്കും ഇതുപോലെ ബോണസ് മാർക്ക് ലഭിക്കാനുള്ള അവസരമുണ്ട്. നമ്മളിത് ലോഗൗട്ട് ചെയ്ത് വെക്കേണ്ടതില്ല. എപ്പോൾ വേണമെങ്കിലും നമ്മുടെ ബ്രൗസറിൽ നിന്ന് നമുക്കിത് എടുത്ത് നമ്മുടെ മാർക്ക് വിവരങ്ങൾ നോക്കാവുന്നതാണ്. അടുത്ത റൗണ്ടുകളിലേക്ക് പോകുമ്പോഴും നമുക്ക് ഈ ഒരു സൈറ്റ് വഴി തന്നെയായിരിക്കും നിങ്ങളുടെ മാർക്ക് വിവരങ്ങളെല്ലാം നിങ്ങൾക്ക് കാണുക ഇൻഷാ അല്ലാഹ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.